ഫൈസൽക്കാ ഫൈസൽക്കാ ഫൈസൽക്കാ, എന്താ പൊന്നു ഫൈസൽക്കാ, നിങ്ങൾ എന്ത് മറിയ മറിച്ചപ്പോൾ ആ രണ്ട് കുട്ടികളെ നിങ്ങൾ വിളിച്ച് നിങ്ങൾ വിളിച്ചതാവില്ല, ചിലപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത ഒരു കളറാക്കാൻ നിങ്ങൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവരൊന്ന് കളറാക്കിയതായിരിക്കും. നിങ്ങൾക്ക് അവരെ കണ്ടപ്പോഴേ കാര്യം പിടികിട്ടി. ആ കുട്ടികളവിടെ വന്ന് നിങ്ങൾ ഭക്ഷണം കൊടുത്ത് വിട്ട്. എല്ലാം കഴിഞ്ഞിട്ട് മേപ്പെന്ന് മൂത്ത കാക്കമാരെ വിളിച്ചിട്ടുണ്ടാവും. നമുക്ക് കാര്യം മനസ്സിലായിക്ക്. മേപ്പെന്ന് മൂത്ത കാക്കമാരെ വിളിച്ചപ്പോൾ ഒരു രസമില്ല അല്ലേ? നേരെ പറഞ്ഞിട്ടുണ്ടാവും ഇട്ടാളി ഒരു പോസ്റ്റ് നമുക്ക്, അല്ലെങ്കിൽ നിങ്ങൾ പണി തരുമെന്നല്ലേ. മോശമായിപ്പോയി ഫൈസൽക്കാ. വീട്ടിലൊരു ഫങ്ഷനൊക്കെ വന്ന കുട്ടികളല്ലേ, അവരെങ്ങനെയാലും ജീവിച്ചോട്ടേന്ന്. ഏ ഒരുമിക്കോ ഒരുമിക്കാതെയൊക്കെ ജീവിച്ചോട്ടെ, എല്ലാവർക്കും ജീവിക്കേണ്ട ഫൈസൽക്കാ. നിങ്ങളീ കുറേ പഴയ കാക്കാമാരുടെ ആ വാക്കും കേട്ടിട്ട് ആ പോസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു വില ഉണ്ടായിരുന്നു സമൂഹത്തിൽ. ഇപ്പം നോക്കിയാൽ സോഷ്യൽ മീഡിയ എടുത്തിട്ട് മേയ അയറിൽ അയറിൽ എന്താ ചെയ്യുക? നിങ്ങൾ റോങ് ആയിട്ട് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പൊക്കി പോസ്റ്റ് ഇടാൻ പതിനായിരങ്ങൾ ചുറ്റുണ്ട് ഫൈസൽക്കാ. എന്തായാലും ചെയ്ത വളരെ മോശമായിട്ടോ. നിങ്ങൾക്ക് വേണ്ടി നമ്മളെപ്പോലത്തെ പാവപ്പെട്ട മനുഷ്യന്മാരൊക്കെ ആ കുട്ടികളോട് മാപ്പ് പറയാ, വേറെ ഓപ്ഷനൊന്നുമില്ല. നിങ്ങളാ പോസ്റ്റും പിടിച്ചിരിക്കേ. ഏ മേലുള്ള കാക്കാമാർക്കൊക്കെ സന്തോഷമാവട്ടെ, ശരിയല്ലേ? നൂറാ അതില ആറ്റിങ്ങളങ്ങ് ജീവിച്ചു പോട്ടേന്ന്. മനുഷ്യരല്ലേ, ജനിച്ചു പോയില്ലേ, മരിക്കും വരെ ജീവിക്കണ്ടേക്കാ. നിങ്ങൾക്ക് മാത്രം നമുക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? എല്ലാവർക്കും ജീവിക്കണ്ട ഇവിടെ. എന്നാ ശരി കേട്ടാ.